ആ പാത്രം തരുമോ?
ഇത് കൈമാട്ടോ, ഇത് കൈമാട്ടോ.
പാത്രം. അല്ലല്ല.
അല്ല, വേണ്ട, അരിക്കാണ് ചെരിഞ്ഞോ?
എടാ, ആ പാത്രം തരുമോ?
വേണ്ട, അരിക്കാണ് ചെരിഞ്ഞോട്ടെ.
ആ പാത്രം വേണോ?
ഓർഡർ പാത്രം, ഓർഡർ പാത്രം.
എന്നാ പാത്രം താ.
ആ പാത്രം ഇതാ.
പൊരിച്ചിടാനൊരു പാത്രം.
കെമിക്കൽ മീൻ വിറ്റിട്ട് ആൾക്കാരെ വെക്കുന്നുണ്ട്. അല്ല, വാങ്ങാൻ പാടില്ല. വിൽക്കുമ്പോഴുള്ളത് മേടിക്കുന്നത് നല്ലത്. അവിടെ ഇവിടെ ഒരു സംവിധാനം ഉണ്ടല്ലോ. അത് അത് വിചാരിച്ചിട്ട് ലാഭം കുറഞ്ഞ് വിറ്റാലും ആൾക്കാരെ മേടിച്ചു പോകും ചിലപ്പോ. അത് വിൽക്കണം, നോക്കണം. ഇല്ലേ ഇല്ലേ ഇല്ലേ?
വളാഞ്ചേരി രാത്രികാലങ്ങളിൽ ഓട്ടോകളിൽ കൊണ്ടുവന്ന് വിൽപ്പന നടത്തിയ മത്സ്യത്തിലാണ് രുചി വ്യത്യാസം കണ്ടെത്തിയത്. രാത്രി ഒൻപത് മണിക്ക് ശേഷം പുറത്തുനിന്ന് വന്ന വളാഞ്ചേരി അങ്ങാടിയിൽ വില കുറച്ചു വിൽക്കുന്ന മത്സ്യമാണ് നാട്ടുകാർ വാങ്ങിയത്. വീട്ടിൽ പോയി കറി വെച്ച് കഴിച്ചപ്പോൾ രുചി വ്യത്യാസവും ദുർഗന്ധവും വന്നതോടെ മസാല തേച്ചു വെച്ചതും ബാക്കി വന്ന മീനും വളാഞ്ചേരി തന്നെ വന്ന് തിരിച്ചു നൽകുകയും പഴകിയ മത്സ്യമാണെന്ന് കച്ചവടക്കാരെ ബോധിപ്പിക്കുകയും കച്ചവടക്കാരൻ നിഷേധിക്കുകയും ചെയ്തതോടെ നാട്ടുകാർ കൂടി ബഹളമുണ്ടാക്കുകയും ചെയ്തു. തുടർന്ന് വളാഞ്ചേരി പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് വളാഞ്ചേരി പോലീസ് എത്തി അനധികൃത കച്ചവടക്കാരെ ഒഴിവാക്കുകയും ചെയ്തു. ഇതുപോലുള്ള മത്സ്യക്കച്ചവടം പട്ടാമ്പി റോഡിലും പെരിന്തൽമണ്ണ റോഡിലും റോഡ് സൈഡിൽ വ്യാപകമായി നടക്കുന്നുണ്ട്. ഇതിനെതിരെ ഫുഡ് ആൻഡ് സേഫ്റ്റി വിഭാഗവും നഗരസഭാ ആരോഗ്യ വിഭാഗവും നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞു. News desk D four news.